എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് തൗബ ചെയ്, തൗബ ചെയ്. ഏറ്റവും കുറഞ്ഞ തൗബ ഏതാ? ഏറ്റവും കുറഞ്ഞ തൗബ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, ഒരു മനുഷ്യൻ പറയേണ്ട രീതിയിൽ ഒരാൾ ഇഖ്ലാസോടുകൂടി അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ മതി, അവന്റെ പാപം പൊറുക്കും. അത് വെറുതെ പറയാനുള്ള ഒരു ദിക്റല്ല. അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ തൗബയാ, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ തൗബയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പറയേണ്ട രീതിയിൽ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ മതി, പാപം പൊറുക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു അസ്തഗ്ഫിറുല്ലാ പറ, ഉറക്കപ്പറ. എന്താ അസ്തഗ്ഫിറുല്ലയുടെ മഹത്വം? എന്താ അസ്തഗ്ഫിറുല്ലയുടെ മഹത്വം? എന്താ ചുമ്മാതെ ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാ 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 ഇങ്ങനെ അടിച്ചാ പോരാ. അസ്തഗ്ഫിറുല്ലയുടെ മഹത്വം എന്തെന്നറിയോ? ഒരു ദിവസം 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര വട്ടം പറയണം? എത്ര വട്ടം പറയണം? ഒരു പാപവും ചെയ്യാത്ത മുത്തുനബി 100 വട്ടം പറഞ്ഞു. ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ 100 വട്ടം പറഞ്ഞു. നമ്മൾ എത്ര വട്ടം പറയണം? 1000മോ? സുബ്ഹാനല്ലാഹ്, 1,00,000 പ്രാവശ്യം പറയണം ഒരു ദിവസം. ആ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ, കാരണം ഇന്ന് ചെയ്ത പാപത്തിന്റെ കണക്ക് നിനക്ക് തന്നെ അറിയില്ല, പിന്നല്ലേ ബാക്കി. അപ്പൊ ഒരു ദിവസം 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ പറയണം. എന്താ പ്രതിഫലം? എന്താ പ്രതിഫലം? 700 പാപങ്ങൾ പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു ദിവസം 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും? അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത 700 പാപം പൊറുക്കും. അതിൽ കൂടുതൽ അള്ളാഹു ആലം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? മഹാന ഇമാം ഗസാലി തങ്ങളുടെ ഇങ്ങനെ മുന്നിൽ ഒരാൾ വന്നു. ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ മഴയില്ല, വെള്ളക്ഷാമമാ, എന്ത് ചെയ്യണം? അസ്തഗ്ഫിറുല്ലാ പറ. അദ്ദേഹം പോയി. രണ്ടാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ കച്ചവടമൊക്കെ നഷ്ടത്തില തങ്ങളെ, ഇപ്പൊ കന്ന് കച്ചവടമൊന്നും ഇല്ലല്ലോ അല്ലേ, വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ, ആ എന്ത് ചെയ്യണം തങ്ങളെ? അസ്തഗ്ഫിറുല്ലാ പറ. മൂന്നാമതൊരാൾ വന്നു, തങ്ങളെ മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളായി, എന്ത് ചെയ്യണം? അസ്തഗ്ഫിറുല്ലാ പറ. അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇമാം ഗസാലി തങ്ങളോട് ചോദിച്ചു, 3 പേർക്കും ഒരു മരുന്ന് തന്നെയാണോ? ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി, ഒരാൾക്ക് നെഞ്ചുവേദന, ഒരാൾക്ക് കാലിന് ബുദ്ധിമുട്ട്, ഒരാൾക്ക് വേറെന്തെങ്കിലും ബുദ്ധിമുട്ട്. 3 പേരും മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ഒരു കുപ്പിക്കകത്തുനിന്ന് വാരി തരാറുണ്ട് അല്ലേ? ഒരു കുപ്പിന്ന് ഇങ്ങനെ വാരിത്തരിക, അതെന്താന്ന് എനിക്കറിയില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഗുളിക എടുത്തു നോക്കിയാൽ എല്ലാവർക്കും കാണാം ഒരു ഗുളിക. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, ഞാൻ ഗവൺമെന്റ് ആശുപത്രിയെ മോശമാക്കി കണ്ടതല്ല, അതിനകത്ത് എന്തെങ്കിലും കാണും അള്ളാഹു ആലം.
അപ്പോ ഈ കുട്ടി ചോദിച്ചു, ഉസ്താദെ, കച്ചവടം ഇല്ല എന്ന് പറഞ്ഞവനും അസ്തഗ്ഫിറുല്ലാ, മക്കളില്ല എന്ന് പറഞ്ഞവനും അസ്തഗ്ഫിറുല്ലാ, മഴയില്ലെന്ന് പറഞ്ഞവന് അസ്തഗ്ഫിറുല്ലാ, മൂന്ന് പേർക്ക് എന്താ ഒരു മരുന്നെന്ന്? അപ്പൊ പറഞ്ഞു, അള്ള പറഞ്ഞതാ, യുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംതിദുക്കും ബി അംവാലിം വബനീൻ. അള്ളയാ പറഞ്ഞ മരുന്ന്. അസ്തഗ്ഫിറുല്ലാ പറയാനാ പറഞ്ഞ. മഴയില്ലേ, കിണറ്റി വെള്ളമില്ലേ, അസ്തഗ്ഫിറുല്ലാ പറ. ജോലിയില്ലേ, ബുദ്ധിമുട്ടാണോ, അസ്തഗ്ഫിറുല്ലാ പറ. മക്കളില്ലേ, മക്കളില്ലേ, എന്ത് പറയണം? അസ്തഗ്ഫിറുല്ലാ പറ, മക്കളെ കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ ഒരു ദിവസം ചെയ്ത 700 പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. പിന്നെന്താ പ്രതിഫലം? ഹദീസ് നീളമുള്ളതാ. അള്ളാഹു പറയുന്നു, മുത്തുനബി പറയുന്നു, അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ അള്ളാഹു അവന് താങ്ങാൻ കഴിയാത്ത വേദന കൊടുക്കൂല. അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം, നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അല്ല നിനക്ക് തരൂല. രണ്ട്, അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല. അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല, നിന്നെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തൂല അല്ല. നാല്, നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് നബിഗിന റസൂലുള്ളാഹി, നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാ. ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും പൊറുക്കണം. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.